ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയാനുള്ള കാര്യം മറന്നുപോയത് കൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ആ പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ നമുക്ക് കിട്ടുന്ന ഒരു വിഹിതം, അതായത് നമ്മളെപ്പോഴും ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം ഒരു വിഹിതം. നമുക്ക് കിട്ടുന്ന ഒരു തുക എന്തായാലും നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കണം. എന്നാൽ കൂടി മാത്രമേ ഞാൻ ഈ പറയുന്ന ടോപ്പിക്കിലോട്ട് എല്ലാം പൂർണ്ണമായും ശരിയാവുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ എന്നും സന്തോഷമായിരിക്കും കേട്ടോ. ഇത് ലാസ്റ്റ് പറയാനുള്ളതാണ്, എനിക്ക് പറയാൻ വിട്ടുപോയത് കൊണ്ട് പിന്നെ വീഡിയോ നോക്കിയപ്പോഴാണ് ഞാൻ ഓർമ്മ വന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് ഇനി അടുത്ത വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ടോപ്പിക്ക് ഞാൻ പറയാം. അപ്പോൾ എന്താണ് നമ്മളുടെ ലൈഫ്, ഇനി നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക. ലൈഫ് സന്തോഷകരമാകാത്തവരും ഉള്ളവരും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാം തീയതിയോടുകൂടി ഒരു മാറ്റം ഉണ്ടാകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്കറിയുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ഇന്നത്തെ ടോപ്പിക്ക്, ലൈഫിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടായാലും കുറച്ച് സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ലൈഫിൽ എങ്ങനെ നമുക്ക് കുറച്ച് സന്തോഷമായിട്ട് ഇരിക്കാമെന്നുള്ള ഒരു ടോപ്പിക്കിലോട്ട് കടക്കാം. ആദ്യമായിട്ട് എനിക്കറിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ലൈഫ് സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു പ്രയോറിറ്റിയോടുകൂടി ഇരിക്കുക. അതായത് നമ്മൾ നമ്മളെ തന്നെ പ്രയോറിറ്റിയോടുകൂടി ആദ്യം നമ്മൾ ആക്കിയെടുക്കുക. നമ്മളുടെ ആരോഗ്യം നോക്കുക, നമ്മൾ നല്ലതാണെന്ന് ആക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളവരോട് പെരുമാറാനായിട്ട്. അപ്പം നമ്മൾ പ്രയോറിറ്റിയോടുകൂടി ഇരിക്കുക, അതാണ് ഞാൻ ചെയ്യുന്ന കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് പെണ്ണ് നന്നായിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അമ്മയാകട്ടെ, മകളാകട്ടെ, ഭാര്യയാകട്ടെ, അതെല്ലാം പെണ്ണായി വരുന്നതാണ് അല്ലേ, ജനിച്ചു കഴിയുമ്പോൾ ഓരോ പാർട്ടായിട്ട്. അപ്പം നമ്മളത് പെണ്ണ് എന്നുള്ള ഒരു ഭാഗം നമ്മൾ പെണ്ണ് നന്നായിരിക്കുക. അങ്ങനെ നന്നായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുടുംബം തന്നെ, ആ ഒരു ജീവിതം തന്നെ നമുക്ക് സന്തോഷകരമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എവിടെയായാലും ഏത് പാർട്ടിലായാലും, ഭാര്യ ഭാര്യയോടുള്ള പാർട്ടായാലും അമ്മയോടുള്ള പാർട്ടായാലും, പിന്നെ എന്താണ്, പിന്നെ നമ്മൾ അമ്മായിയമ്മയായുള്ള പാർട്ടായാലും എന്തിനായാലും നമ്മൾ ആ ഭാഗത്ത് ഒരു പെണ്ണായി മാറുകയാണെങ്കിൽ, പെണ്ണായിരിക്കുകയാണെങ്കിൽ ആ പെണ്ണ്
നന്നായിരിക്കുകയാണെങ്കിൽ, അതായത് ഏത് രീതിയിലും അതിനെ പൊരുത്തപ്പെട്ടു പോകാനും എല്ലാം ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം തന്നെ നല്ലൊരു സന്തോഷകരമാകും അല്ലേ? ഇപ്പം നമ്മൾ ഭാര്യയായിട്ട് ഇരുന്നിട്ട് തന്നെ പല പ്രശ്നങ്ങളും നമ്മൾ സോൾവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഭർത്താവ് കുറച്ച് ചൂടായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പല കാര്യങ്ങൾ അവിടെ നമ്മൾ നമ്മളൊന്ന് താന്നു കൊടുത്ത് നല്ലൊരു പാർട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവിടെ കണ്ടില്ലേ, അവിടെ നമ്മൾ ആ ഒരു ജീവിതം സന്തോഷകരമാകും. അല്ലാതെ ഒപ്പത്തിനൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഒട്ടും നടക്കില്ല. അതുപോലെ തന്നെ അമ്മായിയമ്മയുടെ പാർട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പല ഉദാഹരണങ്ങളും പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിലെല്ലാം പെണ്ണിൻ്റെ പാർട്ട് വരുമ്പോൾ നമ്മൾ പെണ്ണ് നന്നായിരുന്നു കഴിഞ്ഞാൽ തന്നെ കുറേ നമുക്ക് ജീവിതം സന്തോഷകരമാക്കാൻ പറ്റും. എൻ്റെ അറിവാണ് കേട്ടോ. പല വിട്ടുവീഴ്ചകളും ചെയ്ത് വരുമ്പോൾ, അല്ല അത് ഓപ്പോസിറ്റ് ആകുമ്പോൾ അവിടെ എന്താണ് റിയാക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ നല്ല രീതിയിൽ എല്ലാവരോടും ഒന്ന് നല്ല രീതിയിൽ, ഒരുപാടൊന്നും വേണ്ട, നല്ല രീതിയിലൊക്കെ നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. കഴിയുന്നതും ദേഷ്യപ്പെടാതെയും ഒക്കെ നമ്മൾ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞു കാര്യങ്ങളാണ്, നമ്മൾ വലുതാണ് എന്നുള്ള ഇതോ ഓരോരുത്തർക്കും ഓരോ പൊസിഷനായിരിക്കും. അപ്പം നമ്മളെപ്പോഴും ഒരു ലിമിറ്റോടുകൂടി, ഒരു സൗമ്യതയോടുകൂടി നമ്മളൊരു സാധാരണക്കാരോട് കാര ആയ സാധാരണക്കാരായ ഒരു വ്യക്തിയാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ പെരുമാറുക. ഓക്കെ, അങ്ങനെയൊക്കെ ആകുകയാണെങ്കിൽ നമുക്ക് ഒരു ജീവിതം തന്നെ, വേറൊരാൾ മോശമാണെങ്കിലും നമുക്ക് ആ ജീവിതം മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. എല്ലാ പാർട്ടിലും എല്ലാ തരത്തിലും നമ്മൾ ഒരു കുറച്ചൊരു വിട്ടുവീഴ്ചകളും നല്ലൊരു എന്താണ് ആലോചിച്ച് ചിന്തിച്ചുമൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ലൈഫ് നമുക്ക് കുറച്ച് സമാധാനത്തോടു കൂടിയും സന്തോഷകരമായി തന്നെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒന്നാം തീയതിയോടുകൂടി നിങ്ങളെല്ലാവരും അതിലോട്ട് മാറി ഒന്ന് ചിന്തിച്ച് ഒക്കെ പ്രവർത്തിച്ച് നോക്കുക. നമ്മൾ ഒരുപാട് കാശുണ്ടാക്കിയിട്ടും അങ്ങനെ ഏതിലാണ് നമ്മൾ ചിലവർ വിചാരിക്കുന്നുണ്ടാവും കാശുണ്ടാക്കിയിട്ടായിരിക്കും ചിലപ്പോൾ സന്തോഷം കിട്ടുക. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ജീവിച്ചു പോകാൻ പറ്റും. നമ്മളുടെ മനസ്സിനെ ഒരു ഒരു സാധാരണ രീതിയിൽ കൊണ്ടുവരാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നതിയിലോട്ട് എത്താനും പറ്റും. സന്തോഷകരമാവുന്ന പ്രവർ ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷനാണ്, ന്യൂ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ഒരു മോട്ടിവേഷൻ. അതായത് നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ കടക്കാൻ പോകുന്നതാണ് അല്ലേ, ഒരു പുതിയ വർഷത്തിലേക്ക്. ആരായാലും ഏകദേശം ആൾക്കാർ തന്നെ ചി മനസ്സിൽ ചിന്തിക്കുന്നതാണ്, ഞാൻ ഒന്നാം തീയതിയോടുകൂടി മാറും, അല്ലെങ്കിൽ ഒന്നാം തീയതിയോടുകൂടി ഒരു മാറ്റമുണ്ടാക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് അടുത്ത വർഷത്തേക്ക് നിങ്ങൾ നല്ല ഒരു വ്യക്തിയായിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നത് ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. എനിക്കെല്ലാം ജീവിതത്തിൽ സക്സസ്സായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വീഡിയോ ലെങ്തി ആവുന്നു. Okay, bye, Tata. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടുക, നിങ്ങൾക്ക് എന്താണ് എന്നുള്ളതൊക്കെ കമൻ്റ് ഇടുക കേട്ടോ. Okay, bye, Tata. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye, Tata. അപ്പോൾ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ലൈറ്റ് ഒട്ടും കിട്ടുന്നില്ല, ഭയങ്കര ഡിമ്മാണ്. അപ്പോൾ ലൈറ്റിൻ്റെ താഴെ ഇരുന്നിട്ട് ഫാന് കറങ്ങുന്നുണ്ടോ, അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഞാനൊരു ക്രിസ്മസ് കേക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ക്രിസ്മസിന് ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയത്. പേരക്കുട്ടിയൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ എടുക്കാൻ മറന്നുപോയി. നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്ക് കേട്ടോ, ഫുൾ ചോക്ലേറ്റ് കൊണ്ടാണ്. ഇത് വന്നിട്ട് ഞാൻ ന്യൂ ഇയറിന് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഏതായാലും എടുക്കാമെന്ന് വിചാരിച്ചു, എന്നിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നല്ല ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈന്തപ്പഴം ഇട്ടിട്ടില്ല, ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മുകളിൽ വെക്കാനായിട്ട് മറന്നുപോയി കശുവണ്ടി പരിപ്പ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടാക്കി വരുന്നുമില്ല കണ്ടോ, ഈന്തപ്പഴം ഇട്ടിട്ടില്ല, ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഞാൻ മുകളിൽ മാവിൻ്റെ മുകളിൽ വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു. ഞാൻ ഓർഡറൊക്കെ വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, വല്ലപ്പോഴേ വരുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കി, മിക്സിയിൽ തന്നെ മാവിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരടിയടിച്ചിട്ട് അതിൽ തന്നെ ഉണ്ടാക്കി കുക്കറിൽ. ഓക്കെ.